കാര്യം ഇതെന്താ അത്ര വലിയ ഒരു സംഭവമാണോ എന്ന് തോന്നിപ്പോകുന്നു. അല്ലെങ്കിൽ ബോച്ചെ ഒരു കൊലപാതകിയാണോ, ബലാത്സംഗ കേസിലെ പ്രതിയാണോ? ഈ മറ്റൊരാളിന് ബലാത്സംഗം ചെയ്ത കേസല്ലല്ലോ. മുഖ്യമന്ത്രിക്ക് ഉടനെ വിളിക്കുന്നു, ഇതിൽ ഇടപെടുന്നു, പ്രത്യേക ഒരു ആക്ഷൻ, എന്താ പറയുക, ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഒരു അന്വേഷണ ടീമിനെ നിയോഗിക്കുന്നു. എന്താണിത് കാണുന്നത്? ഇത് നമ്മുടെ മലയാളികളെ മൊത്തം വിഡ്ഢികളാക്കുന്നതല്ലേ?
ബോച്ചെ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നവരായിട്ടുള്ളവർ ആരുമില്ല. ബോച്ചെ ചെയ്ത തെറ്റിനെ തെറ്റായിട്ട് തന്നെ പറയുന്ന ആളുകളാണ് കൂടുതൽ ആളുകളും. പക്ഷേ എല്ലാവരും ഒന്നടങ്കം ചോദിക്കുന്ന ഒരു സംശയമുണ്ട്, ഈ ഒരു തെറ്റിന് ബോച്ചെ ജയിലിൽ പോകേണ്ടതുണ്ടോ? ഈ ഒരു കേസിന്റെ തുടക്കത്തിൽ ഹണി റോസിന് ഒരുപാട് പിന്തുണ പൊതുജനത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പല സ്ത്രീകളടക്കം പല പ്രമുഖരടക്കം ബോച്ചയ്ക്ക് പിന്തുണയുമായിട്ട് പരസ്യമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം രംഗത്ത് വന്നത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ ചാനൽ ചർച്ചയിൽ ബോച്ചയെ പിന്തുണച്ചല്ല പറഞ്ഞെങ്കിൽ തന്നെയും ഹണി റോസിന്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ. ഈ ചർച്ച കണ്ടപ്പോൾ നമ്മളും ആദ്യം കരുതിയത് രാഹുൽ ഈശ്വർ ഇന്ന് തീർച്ചയായിട്ടും നേരിൽ പോകുന്ന ദിവസമാണ്, ഒരുപാട് ആളുകൾ രാഹുൽ ഈശ്വറിനെ ചീത്ത പറയും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ എന്നാൽ ചർച്ചയ്ക്ക് ശേഷം കമന്റ് ബോക്സുകൾ പരിശോധിച്ചപ്പോൾ രാഹുൽ ഈശ്വറിന് ഒരുപാട് പിന്തുണയുമായി ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്, സ്ത്രീകളടക്കം കുട്ടികളടക്കം. ഇപ്പോൾ നിരവധി ആളുകൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള പരാമർശമായി പരസ്യ രംഗത്ത് വരികയാണ്. ബിഗ് ബോസ് താരവും TV സെലിബ്രിറ്റിയുമൊക്കെയായ ഷിയാസ് കരീം ഇപ്പോൾ രംഗത്ത് വന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇതാണ്, ഈ ഒരു തെറ്റിന് ബോച്ചെ ജയിലിലേക്ക് വിടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെ നിരവധി ആളുകൾ ഇപ്പോൾ ഈ ഒരു വിഷയത്തെ പരാമർശിച്ച് പരസ്യമായി രംഗത്ത് വരാൻ തുടങ്ങിയപ്പോൾ ഹണി റോസിനുള്ള ആ തുടക്കത്തിൽ ലഭിച്ച ആ വലിയ പിന്തുണ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായ ശിവൻ ABC എന്ന ചാനലിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂ കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും.
ബോച്ചെ ക്ഷമ പറഞ്ഞു. കേസ് ചാർജ് ചെയ്യുന്നതിന് മുൻപേ തന്നെ അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ കൂടി ക്ഷമ പറയുന്നത് ഞാൻ കേട്ട ആളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വാലത്തൂങ്ങി അതിൽ പിന്നെ കയറിയതാ ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്, ഇപ്പൊ പുരുഷന്മാർക്കെതിരെയുള്ള എല്ലാ നടപടികളും അത് അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം ഞാൻ ഇപ്പൊ നേരിടുകയാണെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അതിനെ ഇതാ മലയാളികൾ ഏത് രീതിയിൽ എടുത്തു എന്നുള്ളത് ഒരുപക്ഷെ പേടിച്ചൊക്കെ ആദ്യം കുറച്ച് മാറി നിന്ന് കാണാം. പക്ഷേ നമ്മുടെ ചർച്ചയോട് കൂടിയിട്ട് ജനങ്ങൾ മനസ്സിലായി. ഞാനത് ശക്തമായിട്ട് പറഞ്ഞു, കമന്റ്സ് ഇടുന്നത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല, അതിനുള്ള നിയമം ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ബോച്ചയെ അറസ്റ്റ് ചെയ്തത് ഈ ഡബിൾ മീനിങ് പറഞ്ഞത് കൊണ്ടോ കമന്റ്സ് ഇട്ടത് കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം ഈ കൈ പിടിച്ച് കറക്കിയപ്പോ പുള്ളിക്കാരി ഉണ്ടാക്കിയൊരു ആരോപണമാണ്, അതിൽ വേറെ എന്തോ കണ്ടെത്തിയത്. മനസ്സിലായില്ലേ? എന്താണ് ആ രഹസ്യമൊഴിയിൽ കൊടുത്തിരിക്കുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ രഹസ്യമൊഴിയിൽ കൊടുത്തിരിക്കുന്നത് വെച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലുള്ള കംപ്ലൈന്റും ഒക്കെ അതും കൂടി വെച്ചിട്ടാണ് ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പില്ല. കാര്യം ഒരു സ്ത്രീയുടെ കൈ, അദ്ദേഹം കൈ കൊടുത്തത് ഇങ്ങനെ കൈ നീട്ടിയതേ ഉള്ളൂ, കൈ പിടിച്ചത് ഹണി റോസാണ്. അപ്പോൾ honeyrose പിന്നീട് അതിൽ ആരോപിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ആ കൈ പിടിച്ച് കറക്കിയപ്പോൾ അവരെ വേറെ ഏതെങ്കിലും രീതിയിൽ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നൊരു രീതി ഇവിടെ വരുത്തി തീർത്തതാണ്. അപ്പൊ അതിനുള്ള മറുപടിയാണ് ഇപ്പോ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, ആ ഒരു സ്ഥിതിയായി എന്ന് പറയേണ്ട. യുദ്ധം ചെയ്യാൻ പോയ ആളാ, ഇറങ്ങി പുറപ്പെട്ടത് യുദ്ധം ചെയ്യാനാ. ഇപ്പോ
എന്നാലും ബോച്ചെ ഇപ്പോൾ അറസ്റ്റിലായി ജയിലിലാണ്.
പക്ഷേ നിരവധി ആളുകൾ ഇപ്പോൾ പിന്തുണമായി രംഗത്ത് വരുന്നുണ്ട്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഈ ഒരു വിഷയമാണോ നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ ഇത്രയും തിടുക്കം കാട്ടി ഒരാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുണ്ടാകുന്ന സംഭവം? ഇതിൽ എത്രയോ വലിയ ക്രൈമുകൾ കേരളത്തിൽ നടക്കുന്നു. എത്രയോ ക്രൈം ചെയ്ത ആളുകൾ രക്ഷപ്പെട്ട് ഇതിലേക്ക് നടക്കുമ്പോൾ എന്ത് തിടുക്കത്തിലാണ് ബോച്ചെ എന്ന മനുഷ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഹണി റോസിന് കൊടുത്ത സപ്പോർട്ടോ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കേസ് കോടതിയിലുണ്ട്. അപ്പോൾ കോടതി തീരുമാനിക്കട്ടെ ഇതിലെ ന്യായാന്യായങ്ങൾ എന്താണെന്ന്. സത്യം മാത്രം ജയിക്കട്ടെ.